ഇന്ന് ഒരു മീൻകറി ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. വേളൂരിയാണ് കിട്ടിയിരിക്കുന്നത്. മീനുകൾ കുറവാണ്, അപ്പോൾ ഇന്ന് കുറച്ച് വേളൂരി കിട്ടി. എന്നാൽ അത് ഇത്തിരി തേങ്ങാപ്പാൽ ചേർത്ത് കറി വയ്ക്കാം എന്നൊരു തോന്നൽ. മാങ്ങ ഇട്ടിട്ട്, മറ്റേ നമ്മൾ പുളിയാണ് ചേർക്കൽ, ഇന്ന് മാങ്ങ ഇട്ടിട്ട് ഒരു മാങ്ങ നേരെയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക്. പച്ചമുളക് ഇത് സാധനങ്ങളെല്ലാം നമ്മളുടെ സ്വന്തമാണ് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില, എല്ലാം നമ്മളുടെ സ്വന്തമാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും നമ്മൾ മേടിക്കലില്ല. എല്ലാം വിഷം ചേരാത്ത നല്ല സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാവരും അതുകൊണ്ട് അവരവരുടെ വീടുകളിൽ ഒരു പച്ചമുളകിൻ്റെ തയ്യെങ്കിലും നട്ടുപിടിപ്പിച്ച് ഇഞ്ചി ആയാലും എല്ലാം നമുക്ക് നടാനും കഴിയും. അതുകൊണ്ട് പിന്നെ എല്ലാവരും എല്ലാവരും അവരവരുടെ മുറ്റത്ത് ഇത്തിരിയെങ്കിലും എല്ലാ കാര്യങ്ങളും വെച്ച് പിടിപ്പിക്കണം. ഈ സാധനം എല്ലാം ഞാൻ എൻ്റെ സ്വന്തം എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണിത് മുഴുവൻ. അപ്പോൾ ഇനി മീൻ ഇതാണ് വെള്ളൂരി നേരെയാക്കി വെച്ചിരിക്കുന്നു. ഇനിയും അടുത്തത് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ശരിക്ക് നമ്മൾ രണ്ടാം പാലിലാണ് ഇത് തുടങ്ങേണ്ടത്. ഇത് ഒറ്റ അടിക്ക് ഒറ്റ പാലായിട്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളത്തിൽ മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ആദ്യം ഒന്ന് വേവിക്കണം. അപ്പം മാങ്ങ ഇട്ട് കൊടുത്ത് അതിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും പച്ചമുളകും നാലഞ്ച് പച്ചമുളക് നമ്മൾ വീട്ടിലുണ്ടാക്കിയതുകൊണ്ട് എരിവ് കുറവാണ് പച്ചമുളകിന്. കുറച്ച് വേപ്പിലയും കൂടി അതിലിടുക. ഇനിയും നമുക്ക് ചെയ്യാനുള്ളത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി ഒരു അര സ്പൂൺ. ഈ മീനിന് ലേശം എരിവ് ആ മുന്നോട്ട് നിൽക്കേണ്ട ഒരു മീനാണിത്. ചെറിയ മീനാണെങ്കിലും ഓരോ മീനുകൾ കൊണ്ട് എരിവ് വേണ്ടതും എരിവ് വേണ്ടാത്തതും. അപ്പോൾ ഈ മീനിന് എരിവ് വേണ്ടത് കൊണ്ട് ഞാൻ കാശ്മീരി കുറച്ചും കൊണ്ട് കുറച്ച് എരിവുള്ള മുളക് പൊടി ഇടുകയാണ്. ഒരു ഒന്നര ചെറിയ സ്പൂണിന് ഒന്നര ഒന്നര സ്പൂൺ മുളക് പൊടി എരിവുള്ളതാണ്. മഞ്ഞൾ പൊടി ഇട്ടു, മുളക് പൊടി രണ്ട് കാശ്മീരി ഇട്ടു, എരിവുള്ള മുളക് പൊടി ഇട്ടു. ഇനിയും പാകത്തിന് ഉപ്പാണ് നമുക്ക് ചേർക്കേണ്ടത്. ഒരു സ്പൂൺ ഉപ്പ് പൊടി ചേർത്തു. ഇനി ഇനി ഇതിനൊന്ന് കത്തിക്കണം.
സ്റ്റൗ കത്തിച്ചു, അതിലേക്ക് വെച്ചു. മാങ്ങ വേകേണ്ടതുകൊണ്ട് കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് മീൻകറി ഒന്ന് തുറന്ന് നോക്കാം, മാങ്ങ എന്തായി. മാങ്ങ വെന്തിട്ടുണ്ട്. ഉണ്ടോ, മാങ്ങ നല്ല വേവായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാലിനോടൊപ്പം തന്നെ ഈ മീൻ ഇട്ട് കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഈ മീനിന് വേവ് വളരെ കമ്മിയാണ്. അപ്പോൾ ഒന്ന് തിളയ്ക്കുമ്പോൾ, ഒരൊറ്റ തിള വരുമ്പോഴേക്കും നമുക്ക് കറി ഇറക്കണം. അപ്പോൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് മീൻ വെന്താലേ രസമുണ്ടാവില്ല, ചെറിയ മീനല്ലേ. ഒന്ന് ഇളക്കി കൊടുക്കുക. മുള ഇതിന് ഉപ്പും പുളിയും നോക്കി. ഇതിൻ്റെ കൂടെ ഒരല്പം ഉലുവാപ്പൊടിയും കൂടി ചേർക്കണം. ചേർത്ത് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കുറവുണ്ട്.
ഉം, കുറച്ചും കൂടെ.
എന്ത് എന്താ വേണ്ടി?
പുളി ഇറങ്ങിയിട്ടില്ല.
ആ പുളി ഇറങ്ങി.
അപ്പൊ അപ്പൊ കുഴപ്പമില്ല. പുളി ഇറങ്ങ ഇറങ്ങി.
ഓക്കെ, അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കട്ടെ. മീൻ മീൻകറിയായിട്ടുണ്ട്. ഈ മീനേ ഒരു ചോരയില്ലാത്ത മീനാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു നോക്കിയപ്പോളെ പുളി ഇറങ്ങിയത്.
ഇറങ്ങും ഇറങ്ങും അത് ഉണ്ടോ?
ആവണുള്ളൂ. പുളി ഇറങ്ങണം. ഉപ്പുണ്ട് കേട്ടോ.
ഇനി ചീരത്തോരൻ വയ്ക്കാനാണ്. ഇത് നമ്മളുടെ പറമ്പിലെ വിഭവമാണ് ഇന്ന് ഉച്ചക്കത്തേക്ക് ഉള്ള. അപ്പം നല്ല ടേസ്റ്റ് തോന്നുന്നില്ലേ? എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. എല്ലാവരും ഇതേപോലെ വെക്കുക. നമ്മുടെ ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ. മീൻകറിക്ക് ഒരിത്തിരി ഉള്ളി വറവിടുകയാണ്. ഉള്ളി ഒന്ന് മൂപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിക്കും. നല്ല മണം വരുന്നില്ലേ? എല്ലാവരും ചോറുണ്ടോളൂ.